സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണൂർ കൊട്ടക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് ഒരു വീട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് 15 സെൻറ്റും ഒരു 800 സ്ക്വയർ ഫീറ്റിൻ്റെ വീടുമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. 3 ബെഡ്റൂമായിട്ടുള്ള ഒരു വീടാണ്, ചെറിയ വീടാണ്, ചെറിയ വിലയും. അപ്പോൾ അതിൻ്റെ വില ചോദിക്കുന്ന വില 18 ലക്ഷം ഉറുപ്പ്യാണ് ഓണർ ചോദിക്കുന്ന വില. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. 18 ലക്ഷം ഉറുപ്പ്യാണ്. അതായത് നമുക്ക് മണ്ണൂർ കൊട്ടക്കുന്ന് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഓക്കെ, അപ്പോൾ അതിലുള്ളത് 3 bedroom, kitchen, hall, sit out എല്ലാ സൗകര്യത്തോടു കൂടി ഉള്ള വീടാണ്. പിന്നെ വണ്ടിയെല്ലാം വരും, ഓപ്പൺ കിണർ. പിന്നെ അതിൽ സ്ഥലം 15 സെൻറ്റാണ്. നമുക്ക് ഒരു സെൻറ്റ് സ്ഥലത്തിന് തന്നെ ഒരു ഉറുപ്പ്യ കൂട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ 15 ലക്ഷം ഉറുപ്പ്യായി. അപ്പോൾ ആ രീതിക്ക് കൂട്ടുകയാണെങ്കിൽ ഓക്കെ. പിന്നെ അതിൻ്റെ സ്റ്റെയർ പുറത്ത് കൂടെയാണ്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. ചെറിയ ചെറിയ വീടാണ്, ചെറിയ വിലയിൽ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. പാലക്കാട് ജില്ലയിലെ മണ്ണൂർ കൊട്ടക്കുന്ന് നിന്ന് നമുക്കൊരു 3 മെയിൻ റോഡിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വീടുള്ളത്. എല്ലാ സൗകര്യവും വണ്ടി സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 8 വർഷം വീടിന് 8 വർഷം പഴക്കമാണ്. നല്ല വൃത്തിക്കുള്ള വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം.